നെഹ്റു ഫൗണ്ടേഷൻ സംസ്ഥാന നാടകോത്സവം നവംബർ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ പള്ളിപ്പുറത്ത് നടക്കും.
അത് പതിനൊന്നാം തീയതി നടക്കുന്ന നാടകോത്സവം, ഒന്നാം ദിവസം നടക്കുന്ന നാടകോത്സവം, അതിന് സ്നേഹമുള്ള യക്ഷി, അതായത് ഏഴ് നാടകങ്ങൾ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ പ്രഗത്ഭരായ എഴുത്തുകാരും അതോടൊപ്പം തന്നെ അതിൻ്റെ അഭിനേതാക്കളും ജനശ്രദ്ധ ആകർഷിച്ച നാടകങ്ങളിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം ദിവസം പതിനൊന്ന് പതിനൊന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിക്കുന്നത് സ്നേഹമുള്ള യക്ഷിയാണ്. അതോടൊപ്പം തന്നെ രണ്ടാം ദിവസമായ പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് അവതരിപ്പിക്കുന്നത് മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ, അതായത് വളരെ പ്രസിദ്ധമായതും അതോടൊപ്പം തന്നെ വേദികൾ ഒരുപാട് പങ്കിട്ടുള്ളതുമായ നാടകമാണ്. അത് അവാർഡും ഒക്കെ ലഭിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാം ദിവസം അവതരിപ്പിക്കുന്നത് പാവങ്ങൾ, അതായത് അതും ഇതുപോലെ തന്നെ നാടകങ്ങൾ കിടപിടിക്കുന്ന ഒരു നാടകമാണ്. അതും കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ നാലാം ദിവസം നടക്കുന്ന നാടകം അന്നാ ഗാരേജ്, അതും ഇതുപോലെ തന്നെ ഈ സംഘാടക സമിതി വളരെ അതിനെ കണ്ട് വിലയിരുത്തിയതിന് ശേഷം ബുക്ക് ചെയ്ത നാടകമാണ്. അതും വളരെയധികം ജനശ്രദ്ധ ആകർഷിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ അഞ്ചാം ദിവസം നടക്കുന്ന നാടകം കല്യാണം ആണ്. അതും ഇതുപോലെ തന്നെ കിടപിടിക്കുന്നതും അത് അഭിനേതാക്കളുമൊക്കെ മത്സരാർത്ഥികളൊക്കെ ഉള്ള ഒരു നാടകമാണ്. അതും വളരെയധികം വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പള്ളിപ്പുറം നെഹ്റു ഫൗണ്ടേഷൻ ആൻഡ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ പന്ത്രണ്ടാമത് സംസ്ഥാന പ്രൊഫഷണൽ നെഹ്റു പുരസ്കാര നാടകോത്സവം നവംബർ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ പള്ളിപ്പുറം saint Mary's L P school മൈതാനത്ത് നടക്കും. ഒരു ദിവസം ഒരു നാടകം എന്ന രീതിയിൽ ഏഴ് നാടകങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണിക്ക് നാടകം ആരംഭിക്കും. പ്രവേശനം സൗജന്യമാണ്. നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം U D F chairman C K Shaji Mohan നിർവഹിക്കും. നവംബർ പതിനേഴിന് നടക്കുന്ന സമാപന സമ്മേളനം K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. ദലീമ ജോജോ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തും. മികച്ച നാടകത്തിനും മികച്ച അഭിനേതാക്കൾക്കും മികച്ച ജനപ്രതിനിധികൾക്കുമുള്ള അവാർഡുകളും വിതരണം ചെയ്യും. പള്ളിപ്പുറം നെഹ്റു ഫൗണ്ടേഷൻ ഭാരവാഹികളായ എസ് രാജേഷ്, വി കെ സുനിൽകുമാർ, മുരളി മടത്തറ, മോഹനൻപിള്ള, ബിജു ഓണവേലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു യുവ പ്രതിഭാ പുരസ്കാരം എന്ന് നൽകുന്നുണ്ട്. നമ്മുടെ അന്തരിച്ച നമ്മുടെ നേതാവ് ശ്രീ ടി ജി രഘുനാഥപിള്ളയുടെ സ്മരണയ്ക്കായിട്ടുള്ള യുവ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള നമ്മുടെ എസ് ടി കോളേജിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ കുര്യൻ ജോസഫ് കോളതറയാണ്. അദ്ദേഹത്തെ നമ്മൾ ഈ ചടങ്ങിൽ, നമ്മുടെ നെഹ്റു പുരസ്കാരത്തിൻ്റെ ചടങ്ങിൽ അദ്ദേഹത്തെ ആദരിക്കുന്നതാണ്.